ദൈവമക്കൾ പോലും തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മൾ തിരുവെഴുത്തുകളിൽ കാണുന്നുണ്ട്. മോശെ ഒരു ക്രൂശ്യ സ്ത്രീയെ വിവാഹം ചെയ്തിരുന്നതുകൊണ്ട് അവൾ നിമിത്തം അഹരോനും മിര്യാമും മോശയ്ക്ക് വിരോധമായി സംസാരിക്കുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ ആരെയാണ് വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി ശിഷ്യന്മാരുടെ ഇടയിലും തർക്കം ഉണ്ടായിട്ടുണ്ട്. അതെ, വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ വിശ്വാസി എത്രയും വേഗം സഹോദരനോട് രമ്യതപ്പെടും. ഇല്ലെങ്കിൽ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ ദൈവം അത് സ്വീകരിക്കില്ലെന്ന് അവനറിയാം. മാത്രമല്ല, സൂര്യൻ അസ്തമിക്കുന്നതുവരെ കോപം വെച്ചു കൊണ്ടിരിക്കരുത് എന്ന് വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഒടുവിൽ നമുക്കത് പാപമായി തീരും. നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. ആകയാൽ പ്രിയരെ, വചനം പറയുന്നത് പോലെ അന്യായം സഹിച്ചും നമുക്ക് സമാധാനമുണ്ടാക്കാം. എന്തെന്നാൽ വചനം പറയുന്നു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും.